ആ, പഠിക്കാൻ പോവാ. ഉം. ആ ബുക്ക് തിന്നാനുള്ളതല്ല, തിന്നാനുള്ളതല്ല അത്. നോ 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 നോ, അത് പഠിക്കാനുള്ളതാണ്. ആ ആ എ ബി സി ഡി പഠിക്കാനുള്ളതാണ്. എന്നാ ഇത് ഇങ്ങനെ പിടിക്കും, ഇങ്ങനെ ബുക്ക് ഇങ്ങനെ പിടിക്കുക. ആ, ഇതിങ്ങനെ പിടിച്ചിട്ട് ആ ഇങ്ങനെ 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 പിടിക്കും, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കും. ഉം. ഏയ് ഏയ്, ബുക്ക് വല്ലവരും വായിലിടുവോ? ഏയ്, ബുക്ക് വല്ലവരും വായിലിടുവോ? ആ, ഇത് ഇത് ഇവിടെ വെച്ചിട്ടേ ഇത് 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 ഇങ്ങനെ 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 ആ എന്നാ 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 ഇത് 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 book no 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 വായിൽ വെക്കാൻ പറ്റില്ല. ആ, എ ബി സി, ആ എ ബി സി പുറത്തുണ്ട്. ഏയ് ഏയ് പോയി പോയി. ആ, എന്താ? ദേ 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 ബാ, പഠിക്കാനുള്ളതാണത്. നമുക്കിനി പഠിച്ച് വലിയ ആളൊക്കെ ആവണം. ഉം. ആദ്യം തന്നെ പഠിക്കേണ്ടത് ആപ്പിളാണ് കേട്ടോ. എ ഫോർ ആപ്പിൾ. എന്നാ ദേ എ ഫോർ ആപ്പിൾ. ദേ കണ്ടോ, A A A A A A for apple. ആദ്യം അത് പഠിക്കൂ കുട്ടി, അത് പഠിക്കൂ ആദ്യം, പിന്നെ നമുക്ക് ബുക്ക് തിന്നാം. ഹലോ, ഹെയ്, പഠിക്കണോ? പഠിക്കണോ? ആ, ബുക്ക് തിരിച്ചു പിടിക്ക്, തിരിച്ചു പിടിക്ക്, ബുക്ക് തിരിച്ചു പിടിക്ക്, ബുക്ക് തിരിച്ചു പിടിക്ക്. ആ, എന്നിട്ട് ആപ്പിള് ആദ്യം തന്നെ ആപ്പിൾ തിന്നും. ആ ആ ആ ആ ആ ഇതാ apple. A for A for apple. First പഠിക്കണത് അതാണ് എല്ലാവരും. എന്നാ എന്നാ ദേ ദേ ആപ്പിൾ. ഓ ആ, ഇതിവിടെ ഉണ്ടായിരുന്ന ബുക്കാണ്. വായിലിടരുത്, വായിലിടരുത്. ഏ, ഇത് ആപ്പിളല്ല, ബുക്കാണ്.
ഏയ്, ആപ്പിളൊന്നല്ല. എന്താ ഇപ്പത്? പിടിവാശിയാ. ഏയ്, എന്നാ ദേ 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 ഇതുണ്ടാ, അതൊക്കെ എ ഫോർ ആപ്പിൾ. ഇതാ എ ഫോർ ആപ്പിൾ. ഇനി അത് തിന്നാതിരുന്നാൽ മതി. A for apple, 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 apple. ഇതാ. ഏയ്, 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 അതാണ് ആപ്പിൾ തിന്നാനല്ലല്ലോ അത്. എന്നാ. ഏയ് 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 ഏയ്, no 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 no, book തിന്നല്ലേ, ബുക്ക് തിന്നരുത്. ഇതൊക്കെ നമുക്കേ കുറച്ച് വലുതായിട്ട് പഠിക്കാട്ടാ. ഓക്കെ, രണ്ട് വയസ്സൊക്കെ ആവട്ടെ, അപ്പോൾ നമുക്ക് പഠിക്കാം. ആ.